ഒരു മെഷീനുണ്ട്, പക്ഷെ തയ്ക്കാൻ അറിയത്തില്ല, തയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഓരോരുത്തരെയും നിങ്ങൾ റെഡി ആയിക്കോ. ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പക്ഷേ ഇന്ന് ഒരു നിസ്സാര കാര്യവുമായിട്ടല്ല ഞാൻ വന്നേക്കുന്നത്, ഒരു ചലഞ്ചുമായിട്ടാണ്, നിങ്ങളുടെ മുമ്പിൽ ഒരു ചലഞ്ചുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വെല്ലുവിളിയാണ്. എന്താ വെല്ലുവിളി എന്നറിയാവോ? ഈ ന്യൂ ഇയറിന് മുമ്പായിട്ട് ഒരു 100 പേരെങ്കിലും, മിനിമം 100 പേരെങ്കിലും സാരീബ്louse തയ്ക്കാൻ തുടങ്ങണം. വെട്ടിയെങ്കിലും വെക്കണം, അല്ലെങ്കിൽ തയ്ക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഒരു 2-3 ഭാഗങ്ങളായിട്ട് വേർതിരിച്ച് ഒരു സാരീബ്louse എങ്ങനെ കട്ട് ചെയ്യാമെന്നും തയ്ക്കാമെന്നുമുള്ള വീഡിയോ ഞാൻ ചെറുതാക്കി തരും. ഒന്നിച്ച് തരത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെറുപ്പക്കാർക്ക് വേണ്ടിയോ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയോ അല്ല വീഡിയോ ഇടുന്നത്. എന്നെ പോലെ പ്രായമുള്ളവർ, വീട്ടിൽ സമയമൊക്കെ ഉണ്ട്, തയ്ക്കാൻ ഇഷ്ടമുള്ളവർ, ഒരു മെഷീനുണ്ട്, പക്ഷെ തയ്ക്കാൻ അറിയത്തില്ല, തയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഓരോരുത്തരെയും നിങ്ങൾ റെഡി ആയിക്കോ. ഒരു ടേപ്പ് വേണം, ഒരു കത്രികയും വേണം. ഈ രണ്ടും ഉണ്ടെങ്കിൽ, ഒരു പേനായും ഉണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാം. തയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതൊരു 2x2 തുണിയാണ്. നിങ്ങൾ 2x2 തുണി വാങ്ങണ്ട. നിങ്ങൾ വീട്ടിലിരിക്കുന്ന പഴയ സാരി ഒന്നും എടുത്ത് മേടിച്ച് തയ്ക്കണ്ട. നിങ്ങൾ ഈ തുണി കാണിക്കാം. ഇത് കണ്ടോ, ഇതൊരു ലൈനിങ് തുണിയാണ്. ഈ ഇളം പച്ച കളർ ലൈനിങ് തുണിയാണ്. ഇത് ഒരു മീറ്ററിന് 40 രൂപയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കട്ട് പീസ് പോയി ചോദിക്കുക കടയിൽ. കട്ട് പീസ് വെട്ടി വെച്ചേക്കുന്ന കോട്ടൻ്റെ കട്ട് പീസ് ഏറ്റവും വില കുറഞ്ഞത്, വെട്ടാനും തയ്ക്കാനും എളുപ്പം അതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു തുണിയിൽ വേണം നമുക്ക് തയ്ക്കാൻ തുടങ്ങാൻ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയാണോ? ആണെങ്കിൽ ഒന്നിച്ച് പോരൂ. നമുക്ക് കൃത്യമായിട്ട് നിങ്ങളെ ഞാൻ സമയമെടുത്ത് മനസ്സിലാക്കി ഒരു ബ്ലൗസ് തയ്ക്കുന്ന വരെയുള്ളത് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ, ബാക്ക് പാർട്ട് മാത്രം കട്ട് ചെയ്യുന്ന വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഫ്രണ്ട് പാർട്ട്, പിന്നെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ കട്ടിങ്സ്, അങ്ങനെ ചെറിയ ചെറിയ ക്യാപ്സൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ഞാൻ തരാം. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എൻ്റെ ഒപ്പം കൂടെ വരണം. ഈ ചലഞ്ചിൽ നിങ്ങളും പങ്കാളികളാകണം. ഓക്കെ, നമ്മൾ തയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, തുണി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ അളവനുസരിച്ചാണ് നമ്മൾ എന്തേരം തുണി മുമ്പോട്ട് മടക്കുന്നു എന്ന് അറിയുന്നത്. അതുകൊണ്ട് ഞാൻ അളവനുസരിച്ച് തന്നെ നിങ്ങളെ കാണിച്ചു തരിക. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിലും അളവ് കാണിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ തുടക്കം എന്ന നിലയിൽ, തുടക്കക്കാർക്കെന്ന നിലയിൽ ഞാൻ അളവെടുക്കുന്നത് നിങ്ങൾ നോക്കുക. ഞാൻ എടുക്കുന്ന അളവാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ദേ ഇങ്ങനെയാണ് ഞാൻ അളവെടുക്കുന്നത്. ശരിക്കും നമ്മുടെ ബസ്റ്റ് അളവ് തന്നെയാണ്. അതായത് ചെസ്റ്റ് അളവല്ല, ഈ കുഴിയുടെ ഭാഗത്തൂടെ തന്നെ കടന്നു വന്ന് ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ഞാൻ എടുക്കുന്ന അളവ്. 41 ഇഞ്ചുണ്ട് എനിക്ക്. 41 ഇഞ്ച് അളവുള്ള ചെറിയ ബ്ലൗസല്ല, വലിയ ബ്ലൗസാണ്. അപ്പം 41 ഇഞ്ച് അളവുള്ള ഞാൻ എന്തേരെ തുണി മുമ്പോട്ട് മടക്കണം എന്ന് ഞാൻ നിങ്ങളെ ഈ പേപ്പറിൽ എഴുതി കാണിക്കാം. 41 ഇഞ്ചാണ് എനിക്കുള്ളതെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ ഒന്നും കൂടെ കൂട്ടും. അപ്പോൾ എത്രയായി? 42. 42-ൻ്റെ നാലിലൊന്ന് കാണണം. നാലിലൊന്ന് എന്തിനാ കാണുന്നത് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ബാക്കും തുണി നാലാക്കിയല്ലേ മടക്കുന്നത്, അതുകൊണ്ടാണ് നാലിലൊന്ന് കാണുന്നത്. 42-ൻ്റെ നാലിലൊന്ന് പറയുന്നത് 10 അരയാണ്. ഈ 10.5യുടെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് വേണം 1.5. അപ്പം 10.5 1 11.5 അര 12 ഇഞ്ച് ഞാൻ തുണി മുമ്പോട്ട് മടക്കണം. ഏത് തുണി? ഇങ്ങനെ എടുത്തിരിക്കുന്ന തേരുവശത്തെ തുണി ഇങ്ങനെ ഇട്ട് മുൻപോട്ട് കൃത്യം 12 ഇഞ്ച് മടക്കണം. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 37 ഇഞ്ചുള്ള ഒരാൾ എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുക, 38. 38-ൻ്റെ നാലിലൊന്ന് എത്ര വരും? 9.5. 9.5 1.5. അപ്പോൾ എത്രയായി? 9.5 1 10.5 11 ഇഞ്ച് അവർ മടക്കിയാൽ മതി. അപ്പോൾ 41 ഇഞ്ചുള്ള ഞാൻ 12 ഇഞ്ച് മടക്കുമ്പോൾ 38 ഇഞ്ചുള്ള ഒരാൾ, 37 ഇഞ്ചുള്ള ഒരാൾ എത്ര മടക്കിയാൽ മതി? 11. അങ്ങനെ നിങ്ങൾ കണക്ക് കൂട്ടണം, എഴുതി തന്നെ കണക്ക് കൂട്ടി എടുക്കുക. അതാണ് നമ്മൾ ഇങ്ങോട്ട് മുന്നോട്ട് തുണി ആദ്യം മടക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് തുണിയുടെ അളവുകൾ കാണിച്ചു തരാം. അപ്പോൾ തുണി നമ്മൾ 12 ഇഞ്ച് നമ്മൾ ഏകദേശം ഊഹം വെച്ച് ഞാൻ മടക്കി നമുക്ക് നോക്കാം, ശരിയാണോ നമുക്ക് നോക്കാം. 12 ഇഞ്ച്, ഓ ഷാർപ്പ് 12 ഇഞ്ചും ഒരു പോയിന്റൂടെ എനിക്ക് കൂടുതലുള്ളൂ. 12 അതൊന്നും നമുക്ക് പ്രശ്നമില്ല. 12 ഇഞ്ചിനോട് അടുത്ത് വരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ 12 ഇഞ്ച് തുണി മടക്കി നല്ല വൃത്തിയായിട്ട് എവിടുന്നാണ് വെട്ടുന്നത് നിങ്ങൾ കണ്ടോ? തുണിയുടെ മുകൾ ഭാഗത്തു നല്ല വെട്ടുന്നത്. ഇത് നോക്കിക്കേ, ഇതാ മുകൾ ഭാഗം. ഈ മുകൾ ഭാഗത്തു നല്ല ഞാൻ വെട്ടുന്നത്, താഴ്ഭാഗത്തു നിന്നാണ് വെട്ടുന്നത്. മുകൾ ഭാഗത്തുനിന്ന് വെട്ടത്തിൽ വെച്ചാൽ വെട്ടാം. പിന്നെ നമ്മൾ 1 മീറ്റർ തുണി ഉള്ളതുകൊണ്ട് നമ്മൾ ലുബ്ധിച്ചാണ് വെട്ടുന്നത് അല്ലേ? അറിയാമല്ലോ, സാരി ബ്ലൗസ് 100 കഷ്ണമാക്കി വെട്ടിയെടുക്കണ്ടേ, അത് ഒറ്റ മീറ്ററേൽ, അത് എന്നെ പോലെ വണ്ണമുള്ള ആൾക്ക്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് വെട്ടി അത് തുടങ്ങേണ്ടത്. അപ്പോൾ ഇനി എന്തേരെ ഇറക്കമെടുക്കണം? ഇതൊക്കെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ലേ? എന്തേരെ ഇറക്കമെടുക്കണം? അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ചിരിക്കും. തന്നെയല്ല, ചിലർക്ക് വലിയ ഇറക്കം ഇഷ്ടമില്ല. എനിക്ക് നല്ല ഇറക്കം വേണം. അതുകൊണ്ട് എൻ്റെ അളവ് ഒരിച്ചിരി കൂടുതലാണ്. നിങ്ങളാരും അത്ര എടുക്കേണ്ടി വരികയില്ല. ഞാൻ ഒരുവിധം വണ്ണവും ഇച്ചിരി പൊക്കം, ഒത്തിരി പൊക്കമൊന്നുമില്ല, എന്നാൽ ആവറേജ് പൊക്കമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് സത്യത്തിൽ എനിക്ക് തയ്ച്ച് കഴിഞ്ഞ് 15.5 ഇഞ്ച് എനിക്ക് ഇറക്കം വേണം. അതുകൊണ്ട് ഞാൻ 16.25 ഇഞ്ച് എടുക്കും.
എനിക്ക് വേണ്ടി ഞാൻ എടുക്കുന്ന 16.5 വേണ്ട, 16.25. നിങ്ങൾക്കൊന്നും ഈ 16.25 ഇഞ്ചിൻ്റെ ആവശ്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങളതനുസരിച്ച് നിങ്ങളുടെ ഒരു സാരി ബ്ലൗസ് എടുത്തുകൊണ്ട് വന്നിട്ട് അളന്ന് നോക്കിയിട്ട് നിങ്ങൾ അതെടുത്താൽ മതി. അത് ഞാൻ ഈ ഭാഗം വിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കാം. ഇപ്പം എനിക്കിനി എഴുന്നേറ്റ് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നില്ല. അപ്പം ഞാൻ എനിക്ക് എടുത്തിരിക്കുന്ന ഇറക്കം എന്ന് പറയുന്നത് 16.25, 16.25, 16.25 ഇഞ്ചാണ് എൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് 16.25 ഇഞ്ച് എല്ലാ ഭാഗത്തും എടുക്കാം. 16.25 മൂന്നിടത്തും 16.25 ഇഞ്ച് എടുത്തിട്ട് ഞാൻ ആ പോയിന്റുകളെ കൂട്ടിച്ചേർത്ത് ഒരു വര വരയ്ക്കാൻ പോവാം. വരയ്ക്കണമെന്നൊന്നുമില്ല, നിങ്ങളെ ഞാനിങ്ങനെ കാണിച്ചു തരുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതേ ഉള്ളൂ. വരയ്ക്കും നമ്മളിങ്ങനെ ഡോട്ടൊക്കെ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. ഇനി ഇവിടെയാണ് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളത് നോക്കിയിരിക്കുക. അപ്പം ഇനി നമുക്ക് വേണ്ടത് കഴുത്ത്, ബാക്ക് കഴുത്തും കൈക്കുഴി. ഈ രണ്ടേ രണ്ട് കാര്യം കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ പരിപാടി തീരും. ഈ കഴുത്ത് എന്തേരെ വേണം എന്നൊക്കെയുള്ളത് തീരുമാനിക്കുന്നതും ഞാനല്ല, നിങ്ങളാണ്. ചിലർക്ക് ഇറക്കമുള്ള കഴുത്ത് ഇഷ്ടമാണ്, ചിലർക്ക് ഇറക്കം കുറഞ്ഞ കഴുത്ത് മതി, ചിലർക്ക് കഴുത്ത് അകലുന്ന ഇഷ്ടമാണ്, ചിലർക്ക് അകലുന്ന ഇഷ്ടമില്ല. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ. അപ്പോൾ ഇതെല്ലാം കൂടെ മനസ്സിലാക്കി വന്നിട്ട് നമുക്ക് ബ്ലൗസ് വെട്ട് നടക്കത്തില്ല. നടക്കും, കുറേ സമയം പിടിക്കും. കുറേ വെട്ടിയേക്കുന്നതൊക്കെ കണ്ട് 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 തയ്ച്ചുമൊക്കെ മനസ്സിലാകും. ഇപ്പം ഞാനൊരു ആവറേജാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓർക്കണം, എനിക്ക് 41 ഇഞ്ച്, ഒരു 38 മുതൽ 36 മുതൽ 36, 37, 38, 39, 40, 41, 42 ഇഞ്ച് വരെ ഉള്ളവർക്ക് 2.5 ഇഞ്ച് കഴുത്തകലം എടുത്താൽ മതി. 2.5 ഇഞ്ച് കഴുത്തകലം. അപ്പം ഞാൻ 2.5 ഇഞ്ചിൽ എവിടുന്നാണ് വരച്ചേക്കുന്നത് നോക്കിക്കേ. ഈ മടക്കി ഇട്ടേക്കുന്ന ഈ ഭാഗത്തുനിന്ന് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം വരച്ചു. ആ 2.5 ഇഞ്ച് ഇവിടെയും കൂടെ ഞാൻ അടയാളപ്പെടുത്താൻ പോവാം. 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി എന്തേരെ ഇറക്കം വേണം? അപ്പോൾ ഒരു കാര്യം കൂടെ പറയാവേ. ഒരു 28 മുതൽ 34 ഇഞ്ച് വരെയുള്ള ശരീരമുള്ള നമ്മൾ സ്ത്രീകൾക്ക് 2.25 എടുത്താലും കുഴപ്പമില്ല, 2.25. അതേസമയം 36 മുതൽ നമുക്ക് 2.5 എടുക്കാം. ഇനി 3 എടുക്കുന്നവരുമുണ്ട്. 3 എടുത്താൽ കുറച്ചുകൂടെ കഴുത്തകലും. 3 എടുത്ത് ചെയ്യുന്നവരുമുണ്ട്. ഇപ്പം ന്യായമായിട്ടുള്ളൊരു കഴുത്താണ് ഞാൻ 2.5 എന്ന് പറഞ്ഞിരിക്കുന്നത്. 2.5. ഈ 2.5 തന്നെ ഇവിടെയും അളന്നു. എന്തേരെ ഇറക്കം വേണം, അതാ വേറൊരു ചോദ്യം. ഇറക്കം ചിലർക്ക് ഇറക്കം കുറച്ച് മതി. ഞാൻ പ്രായമുള്ള ആളാ പറഞ്ഞെങ്കിലും എനിക്കിച്ചിരി ഇറക്കമൊക്കെ ഉള്ളതാണ് ഇഷ്ടം. തയ്യൽ തുമ്പ് കൂട്ടി ഞാൻ 9 ഇഞ്ചാണ് സാധാരണ എടുക്കുന്നത്. ആ 9 ഇഞ്ച് അടയാളപ്പെടുത്തി. നിങ്ങൾ 9 ഇഞ്ച് എടുക്കണമെന്നില്ല.
വലിയ കഴുത്തിറക്കം ഇഷ്ടമില്ലാത്തവർക്ക് ഒരു 6 മുതൽ 8.5ക്ക് ഇടയ്ക്ക് നിൽക്കാം. 6 നമ്മൾ ഒരു 40 ഇഞ്ച് 41 ഇഞ്ച് വണ്ണമുള്ളവരെ സംബന്ധിച്ച് 6 തീർത്ത് കുറവാണ്. ഒരു 7ഒക്കെ എടുക്കാം. 7ഉം 8ഉം വരെയൊക്കെ നിങ്ങൾ എടുത്താൽ മതി. ഞാൻ 9 എടുത്ത് ശീലിച്ചയാളാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് 9 വേണം. അപ്പോൾ ഇത്രയും അളവ് നിങ്ങൾ കണ്ടല്ലോ. രണ്ടിടത്തും 2.5 അടയാളപ്പെടുത്തി, ഇറക്കം ഞാൻ 9 അടയാളപ്പെടുത്തി. ഇനിയും നമ്മൾ ചെയ്യുന്ന അടുത്ത പണിയെന്ന് പറയുന്നത്, നമുക്ക് ഈ പോയിന്റിലൂടെ, ഈ 9 എന്ന് പറയുന്ന പോയിന്റിലൂടെ ഒരു വര വരച്ചു. ഇനിയും ഈ 2.5 നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നിടത്തൂടെ നമ്മളൊരു ഒരു ചതുരം വരച്ചു. ഇച്ചിരി അടുപ്പിച്ചിട്ട് കാണിക്കാം ഇനിയുമേ. ഇത്രയും കണ്ടല്ലോ നിങ്ങൾ. അപ്പം കഴുത്തിനുള്ള ഇത് വരച്ചു. ഇനി കഴുത്തിൻ്റെ ഷേപ്പ് വരയ്ക്കണ്ടേ? നമുക്ക് ഏറ്റവും സാരി ബ്ലൗസിന് ഇണങ്ങുന്ന ഏറ്റവും ഭംഗിയുള്ള കഴുത്ത് വട്ടക്കഴുത്ത് തന്നെ, റൗണ്ടിലുള്ള കഴുത്താണ്. ആ റൗണ്ടിലുള്ള കഴുത്ത് നമുക്ക് വരയ്ക്കാൻ ദേ ഇങ്ങനെ നോക്കിയാൽ മതി. ഈ അടിയിലെ താഴെ ഇങ്ങനൊന്ന് വരച്ചാൽ ദേ റൗണ്ടിലുള്ള കഴുത്തായി. ഇനിയും നമുക്ക് മറ്റൊരു കുഴപ്പമുണ്ട്. ഇച്ചിരി ചെസ്റ്റ് സൈസ് കൂടി എന്നെ പോലെയൊക്കെ ഉള്ളവർക്ക് ഇത് 2.5 ഉള്ളൂ ഇവിടെ, ഇത് വലിയ അകലമൊന്നുമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ താഴോട്ടൊരു സ്വല്പം കൂടെ പുറത്തോട്ടെടുത്ത് നമുക്ക് വരയ്ക്കാം. അത് എവിടം തൊട്ടാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ആകെയുള്ള 9-ൻ്റെ പകുതി എത്ര? 4.5. ഈ 4.5ക്ക് ശേഷമേ നമ്മൾ ചെറിയ തോതിൽ ഈ ലൈൻ ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി ഒരു കാലിഞ്ച് പുറത്തോട്ടെടുത്ത് നമുക്ക് വരയ്ക്കാം. ഇത് കണ്ടോ, കാലിഞ്ച്, കഷ്ടിച്ച് കാലിഞ്ചേ ഉള്ളൂ. കണ്ടോ, കറക്റ്റ് കാലിഞ്ച്. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ കാര്യം, കഴുത്തിൻ്റെ കാര്യം ഓക്കെ. ഒന്നുകൂടെ കടുപ്പിച്ച് വരയ്ക്കാം, നിങ്ങൾക്കൊന്ന് തെളിഞ്ഞ് കാണാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് ഭാഗത്തിൻ്റെ ഇറക്കം നമ്മളെടുത്തു, അതുപോലെ തന്നെ കഴുത്തും നമ്മളെടുത്തു. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, നമ്മൾ തുണി താഴേക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഈ താഴ്ഭാഗം ലെവലല്ല എങ്കിൽ നമ്മളത് ലെവലിന് കട്ട് ചെയ്ത് കളയണം. ഇപ്പം ഞാനിത് കളഞ്ഞിട്ടില്ല, അത് നല്ല കൃത്യമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് തോളെല്ലുകൾ തമ്മിലുള്ള അകലമാണ്. ഈ ഷോൾഡർ നമ്മൾ നോക്കി അളന്നെടുത്തിട്ട് നമുക്ക് സാരി ബ്ലൗസിന് തയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഷോൾഡർ ഏതാണ്ട് 15 ഉണ്ട്, 7.5 ഉണ്ട് എന്ന് വിചാരിച്ച് എനിക്കിവിടെ 7.5 ഇട്ട് കഴിഞ്ഞാൽ ബ്ലൗസ് ശരിയായ രീതിയിൽ കിട്ടത്തില്ല. നമുക്ക് ചുരിദാറിനൊക്കെ ആ മെഷർമെൻറ്റ് എടുക്കാം, പക്ഷേ സാരി ബ്ലൗസിന് ഒരിക്കലും നമ്മൾ അങ്ങനല്ല ഷോൾഡർ എടുക്കുന്നത്. സാരി ബ്ലൗസിന് നമ്മൾ ഷോൾഡർ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഞാൻ 2.5 ഇപ്പോൾ ഓൾറെഡി ഈ കഴുത്തിൻ്റെ അകലം എടുത്തു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മൊത്തം ഒരു 6 ഇഞ്ച് ധാരാളം മതിയാകും ഷോൾഡർ. അപ്പോൾ ഈ 2.5 പോയി കഴിഞ്ഞ് ബാക്കി 3.5 ഉണ്ട്. ഇതിൽ കൂടുതൽ ഷോൾഡർ വന്നു കഴിഞ്ഞാൽ ബ്ലൗസ് കാണാൻ ഒരു ഭംഗിയും കാണത്തില്ല. അതുകൊണ്ട് മാക്സിമം എത്രയാണ് എടുത്തേക്കുന്നത്, ഞാൻ 6 ഇഞ്ചാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. ആ ഷോൾഡറിൽ ഞാനൊരു പോയിൻ്റ് കൊടുത്തു ഈ 6 ഇഞ്ചിൽ. അതേ 6 ഇഞ്ചിൽ നമ്മൾ താഴേക്ക് ഒന്നും കൂടി നമ്മൾ ഇവിടെ ഒന്നും കൂടെ ഒന്ന് ഒരു വരയിട്ട് നമ്മൾ കൊടുത്തു. നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് ഈ ഷോൾഡറിന് വേണ്ടി എടുത്തിരിക്കുന്ന ഈ അകലമുള്ള ഈ ബിന്ദുക്കൾ തമ്മിൽ ഇങ്ങനെ ചേർത്ത് നമുക്കൊരു വര വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ആം ഹോളിന് വേണ്ട ലൈനാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്കടുത്തത് എന്തേരെ ആം ഹോൾ എടുക്കണം എന്നുള്ളതാണ്. ഈ ഷോൾഡർ തന്നെ ആണ് നമ്മൾ ആം ഹോൾ. എല്ലായിടത്തും ഷോൾഡർ തന്നെ അല്ല ആം ഹോൾ. പക്ഷേ ഈ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ആം ഹോൾ തന്നെ, ഷോൾഡർ തന്നെ നമുക്ക് ആം ഹോളായിട്ട് എടുക്കാം. ഇതിനൊക്കെ മാറ്റം വരും. അതൊക്കെ നിങ്ങൾക്ക് ഞാനൊരു 2-3 തയ്യൽ വീഡിയോ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ചാർട്ട് വെച്ച് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പോൾ തൽക്കാലം നിങ്ങളൊന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് 6 ഇഞ്ച്, ഈ 6 ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോൾ റൗണ്ടിന് വേണ്ടി നമ്മൾ താഴേക്ക് 6 ഇഞ്ച് രേഖപ്പെടുത്തുന്നു. ഇത്രയും വരെ മനസ്സിലായല്ലോ. അപ്പം ഇത് കഴിഞ്ഞു, ഷോൾഡറിന് 6 എടുത്തു, അതേ 6 ഇഞ്ച് നമ്മൾ താഴോട്ടും എടുത്തു. ഈ അകലം എന്ന് പറയുന്നതും നമ്മൾ 6 ഇഞ്ച് എടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചെസ്റ്റ് ലൈൻ വരയ്ക്കുക എന്നുള്ള, നമ്മുടെ വണ്ണം അനുസരിച്ച് നമ്മൾ എന്തേരെ എടുക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അത് നിങ്ങളെ ഞാൻ തുടക്കത്തിൽ തന്നെ കാണിച്ചായിരുന്നു. 41 ഇഞ്ചാണ്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസ് കൂട്ടി 42, അതിൻ്റെ 1/4 ഭാഗം എന്ന് പറയുന്ന 10.5, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് ഇടുന്നു. അപ്പോൾ ആ 10.5ആണ് നമ്മൾ ഈ ചെസ്റ്റ് മെഷർമെൻറ്റ്, നമ്മുടെ വണ്ണം എന്ന് പറയുന്ന 10.5ആണ് ഇവിടെ നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അത് ഈ ലൈനിലൂടെ വേണം പോകാൻ. കൃത്യം 10.5 നമ്മൾ 10.5യിലൊരു വര വരച്ചു. പിന്നെ ബാക്കിയുള്ളത് എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, 1.5 ഇഞ്ച്. നിങ്ങൾ തുടക്കക്കാരെന്ന നിലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് ഇടാം, 1.5 മതി. പിന്നെ തുടക്കക്കാരെന്ന നിലയിൽ വേണമെങ്കിൽ 2 ഇഞ്ച് ഇടാം. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം കൂടെ ചേർത്ത് ഒരു ലൈന് വരയ്ക്കാം. കണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മളുടെ യഥാർത്ഥ അളവ്. ഇത് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിരിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഒരു പണിയുണ്ട്, ആം ഹോൾ കേർവ് വരയ്ക്കണം. നമുക്ക് ആം ഹോൾ കേർവ് അല്ലെങ്കിൽ നമുക്ക് കൈക്കുഴി വെട്ടുക എന്ന് പറയുന്നതാണ് സാരി ബ്ലൗസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഇവിടം ഭംഗിയായാൽ തന്നെ സാരി ബ്ലൗസ് വൃത്തിയാകും. അത് നമുക്ക് ചെയ്യാനായിട്ട് ഒരു 1-2 മാർഗമുണ്ട്. നമുക്ക് ആം ഹോൾ കേർവിൻ്റെ ഒരു ഉപകരണം കിട്ടും, അത് മേടിച്ച് വെച്ച് ചെയ്യാം. ഈ സാരി ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി അത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇത്ര ഇവിടെ നോക്കുക. നമുക്കിത് മൊത്തം 6അല്ലേ, ഇതിൻ്റെ പകുതി ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു, 3-ലൊരു പോയിൻ്റ് വരയ്ക്കുന്നു. ഇനി ഇവിടം വരെയാണ് നമുക്ക് വേണ്ട അളവ്. ഇവിടെ നിന്ന് നമ്മൾ 1.5 ഇഞ്ചിൽ നമ്മളൊരു പോയിൻ്റ് കണ്ടെത്തുന്നു. കണ്ടല്ലോ, കൃത്യം 1.5 ഇഞ്ചിൽ നമ്മൾ ഒരു പോയിൻ്റ് കണ്ടെത്തുന്നു. ഇത് ഈ ദൂരം എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ചാണ്. ഇനി നമ്മുടെ പണി ഈ പോയിൻറ്റും ഈ പോയിൻറ്റും ഈ ഇങ്ങോട്ട് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. നമുക്കത് പതുക്കെ ഇങ്ങനെ വരച്ച് ഈ പോയിന്റിലൂടെ കൊണ്ടുചെന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിക്കാം.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആം ഹോൾ കേർവും നമുക്ക് കിട്ടി. അതായത് കൈ കുഴിയും നമ്മൾ വെട്ടി, കഴുത്തായി, ഇത് എല്ലാമായി. ഇനി നമുക്ക് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ അടിവണ്ണമാണ്. നമ്മുടെ അടിവണ്ണം എന്ന് പറയുന്നത് ഞാൻ നീക്കിയിടാം ഇങ്ങോട്ട്. അടിവണ്ണം എന്ന് പറയുന്നത് നമ്മൾ നോക്കണം. സാരി ബ്ലൗസിൻ്റെ ഞാൻ മുമ്പേ നിങ്ങളെ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ നമ്മൾ അവനവൻ്റെ ബ്ലൗസ് ഷേപ്പ്, നമ്മുടെ ഷേപ്പിൽ എത്രയാണെന്നുള്ളത് നല്ല മുറുക്കി എടുക്കണം. ഒരു കാരണവശാലും അയച്ചെടുക്കരുത്. നല്ല മുറുക്കി തന്നെ നിങ്ങൾ പിടിക്കണം. എനിക്കത് 32.5 ഉണ്ട്, 32.5. അവിടെ ലൂസില്ല, എക്സ്ട്രാ ലൂസില്ല, അത് നിങ്ങൾ ഓർത്തോണേ. പെടുത്താം, അതൊട്ടും കൂടുതൽ വേണ്ട. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, സാരി ബ്ലൗസ് ഞാൻ തയ്ക്കുമ്പോൾ ഒരിക്കലും അടിയിൽ ടക്കിടാറില്ല. നമുക്ക് അടിയിൽ ടക്കിടേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് സാരി ബ്ലൗസിന് വൃത്തികേടൊന്നുമില്ല. ഞാൻ എൻ്റെ ഇത്രയും ജീവിതത്തിൽ സാരി ബ്ലൗസിന് അടിയിൽ ടക്കിടാറില്ല. ചിലർ ഇടാറുണ്ട്, ഞാൻ ഇടാറില്ല. അപ്പോൾ ആ കറക്റ്റ് 8 എന്ന് പറയുന്ന 8.1 ഞാൻ നിങ്ങൾക്ക് വണ്ണം കാണിച്ചു തന്നു. നമുക്ക് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് എക്സ്ട്രാ ഇടാം. ഇനി നമുക്ക് ആ പോയിന്റുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇത് കണ്ടല്ലോ, ഇതല്ലേ നമുക്ക് നമ്മുടെ അളവ്, ഇതുമല്ലേ നമുക്ക് വേണ്ട അളവ്. ആ അളവുകളെ തമ്മിൽ ആദ്യം നമുക്ക് കൂട്ടി ചേർക്കാം. ഇനി നമുക്ക് തയ്യൽ തുമ്പ് ഏറ്റവും അവസാനത്തെ പോയിന്റും ഇതും തമ്മിലും നമുക്കൊന്ന് കൂട്ടിച്ചേർക്കാം. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം കഴിഞ്ഞു. ഇനി ഒരു ചെറിയൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയൊരു ഷേപ്പ് നമുക്ക് വേണം. കാരണം നമ്മുടെ എല്ലാം തോള് കറക്റ്റ് നേരെയല്ലല്ലോ നിൽക്കുന്നത്. തോളിനൊരു സ്വല്പം ചെരിവില്ലേ, ആ ചെരിവ് നമുക്കൊരു കാലിഞ്ച്, അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ച് ഇവിടുന്ന് താഴേക്ക് അടയാളപ്പെടുത്തണം. കാലിഞ്ചാ, ഇത് അര അര വേണ്ട, കാല്. ആ കാലിഞ്ചിൽ ഒരു പോയിൻ്റ് നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ കാലിഞ്ചും ഈ ഇവിടം കൂടെ തമ്മിൽ ചേർത്ത് ഒരു ചെറിയൊരു ലൈൻ വരച്ച് ആ സ്ലോപ്പ് നമ്മൾ അടയാളപ്പെടുത്തുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വെട്ടിയെടുക്കാൻ പോവുകയാണ്. നല്ല മൂർച്ചയുള്ള കത്രിക എടുത്ത് നിങ്ങൾ വെട്ടണം. തുടങ്ങുന്നത് കഴുത്തിൽ നിന്നാണ് നമ്മൾ വെട്ടാൻ ആരംഭിക്കുന്നത്. ഇങ്ങനെ കൊതഞ്ഞു കൊതഞ്ഞ് വെട്ടല്ലേ, നല്ല നല്ല കത്രിക ഉപയോഗിച്ച് വെട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ വെട്ടിക്കൊണ്ട് നിർത്തി. ഇത് ഒരു കാരണവശാലും കട്ട് ചെയ്ത് കളയരുത്. നമുക്ക് ഈ പീസൊക്കെ വേണ്ട, സാരി ബ്ലൗസിന് ഈ പീസൊക്കെ വേണ്ടത്. അതുകൊണ്ട് നമ്മളിതൊന്നും കളയാതെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തണം. ഇനി നമുക്ക് സൗകര്യമില്ല, ഇങ്ങനെ നിന്ന് വെട്ടാൻ സൗകര്യമില്ലെങ്കിൽ നമ്മുടെ ദിശയിൽ അടുത്തോട്ട് നമുക്ക് വേണ്ടതുപോലെ ഇതിനെ നീക്കിയിട്ട് വെട്ടാം.
അപ്പോൾ ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചു. അപ്പോൾ അടുത്തതുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത ഭാഗത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ സമയത്തിനുള്ളിൽ നിങ്ങളിത് പരമാവധി നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കി തയ്ക്കാനായിട്ട് റെഡിയായി നിങ്ങൾക്ക് വേണ്ട തുണിയ്, ഒരു ടേപ്പ് ഒക്കെ റെഡിയായിട്ട് വന്നേക്കണം. അപ്പോൾ തൊട്ട് ഉടനെ നമുക്ക് കാണാം. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ സമപ്രായക്കാർക്ക്, ഇതേ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ തയ്യാറാകണം. അപ്പോൾ thank you.